അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, നമ്മുടെ നാട് ഒരു ചൂടേറിയ തെരഞ്ഞെടുപ്പിന് വേണ്ടി, ഇലക്ഷനിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നത്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുസ്ലിം സഹോദരന്മാരായ നാം ഓരോ ആളുകളും വോട്ട് ചെയ്യുന്ന വിഷയത്തിൽ നാം ഓരോരുത്തരും നമ്മുടെ വോട്ടർ ഐഡികളൊക്കെ ശരിയാക്കി വെച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധയുള്ളവരാകണം. ഇനി ഏതാനും ചില ദിവസങ്ങൾ മാത്രമാണ് വോട്ടിന് വേണ്ടി ബാക്കിയുള്ളത്. മറ്റന്നാൾ വരുന്ന ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച വളരെ നിർണായകമായ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ബഹുസ്വരതയും മതേതരത്വവും മുന്നിൽ കണ്ടുകൊണ്ട് വളരെ നിർണായകമായ ദിവസമാണ്. ഇനി ഒരിക്കലും കൂടി നമ്മുടെ ഈ ഇന്ത്യ ഭരിക്കാൻ ഫാസിസ്റ്റ് ശക്തികൾ വളരാൻ പാടില്ല, അവർ വരാൻ പാടില്ല. ഈ ഇന്ത്യ മഹാരാജ്യം എന്നേക്കും മതേതരത്വവും അതുപോലെ തന്നെ ബഹുസ്വരതയും കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രാജ്യമായി ബാക്കിയാകണം. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിമായാലും ക്രിസ്ത്യനായാലും ഹിന്ദുവായാലും ഏത് മതക്കാരനായാലും അവനവന്റെ മതത്തിന്റെ ആശയ ആദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് അവന്റെ മതാചാരങ്ങൾ നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ മനുഷ്യനിക്കുമുണ്ട്, ഓരോ മതത്തിനുമുണ്ട്. എന്നാൽ ഈയടുത്ത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഭരണത്തിലേറിയ, അധികാരത്തിലേറിയ ചില ഫാസിസ്റ്റ് ശക്തികൾ അതിനെയെല്ലാം ഇല്ലാതെയാക്കിക്കൊണ്ട് മതേതരത്വ നിയമങ്ങളെ, ബഹുസ്വരതയെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് നാം കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ കണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച ദിവസം നാം ഉണരേണ്ടതുണ്ട്. നമുക്കിതുവരെ ഉണ്ടായ തിരിച്ചടികൾ, ഇതുവരെ ഉണ്ടായ പ്രയാസങ്ങളുടെ വിഷയത്തിൽ നല്ലൊരു ബോധവും തിരിച്ചറിവും നമുക്ക് വേണ്ടതുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം വർഗീയ മുക്തമാകണം. ഇവിടത്തെ മതേതരത്വവും ബഹുസ്വരതയും അത് എന്നേക്കും നിലനിൽക്കണം. സമാധാനപരമായ ശാന്തിയുള്ള അന്തരീക്ഷത്തിലൂടെ നമുക്ക് ജീവിതം ഈ ഇന്ത്യ മഹാരാജ്യത്ത് മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ രൂപത്തിൽ ഈ ഇന്ത്യ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഏറ്റവും നല്ല വഴിയായിട്ടുള്ളത് ഈ ഇലക്ഷനിൽ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും നീട്ടിപ്പറയാതെ മറ്റന്നാൾ ഏപ്രിൽ 26-ാം തീയതി വോട്ട് ചെയ്യുന്ന സർവ്വ പൗരന്മാരോടും വോട്ടർമാരോടും ഒരു 4 കാര്യങ്ങൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ വീഡിയോ ചിലപ്പോൾ നീണ്ടുപോയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും കണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അല്ലാഹു തആല നല്ലൊരു പ്രവർത്തനമായി ഇത് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമതായി പറയാനുള്ളത്, 18 വയസ്സായ കുടുംബത്തിലെ എല്ലാ ആളുകളും വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അതാത് കുടുംബനാഥന്മാർ, ഓരോ കുടുംബത്തിന്റെ ഉടമയും ചിന്തിക്കേണ്ടതുണ്ട്, ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനാൽ അന്നത്തെ ദിവസം ഏപ്രിൽ 26 വെള്ളിയാഴ്ച ദിവസം നാം എന്തെങ്കിലും ടൂർ വിനോദയാത്രകൾ, ഏതെങ്കിലും കുടുംബയാത്രകൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും തിരക്കുകൾ നമുക്കുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു ദിവസം നാം തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ ഭാവി കാലത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങളാണ് ഉണ്ടാവാനിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ ഏപ്രിൽ 26 വെള്ളിയാഴ്ച ദിവസം നമ്മുടെ കുടുംബത്തിലെ എല്ലാ മെമ്പർമാരും 18 വയസ്സ് തികഞ്ഞ എല്ലാവരും വോട്ടർ ID ഒക്കെ റെഡിയാക്കിക്കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ടാമത്തെ പോയിന്റ്, വോട്ടുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് വോട്ട് നടക്കുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജുമാ നിസ്കാരങ്ങൾക്കും ആരാധനകൾക്കും മറ്റു ജുമാവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും തടസ്സം വരാതെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ജുമാക്ക് മുമ്പായി പെട്ടെന്ന് വോട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തീർക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് നല്ല ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. ചിലപ്പോൾ നാം വളരെ ലേറ്റായി വൈകിക്കൊണ്ട് ഉച്ചയ്ക്ക് ശേഷമൊക്കെ പോയിക്കൊണ്ട് ജുമാ ഒക്കെ കഴിയട്ടെ, ഒന്ന് റാഹത്തായതിനു ശേഷം വോട്ട് ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചാൽ കള്ള വോട്ട് ഒക്കെ നമ്മുടെ പേരിൽ രേഖപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ നാം വോട്ട് ചെയ്താൽ നമുക്ക് നല്ല റാഹത്തായി ജുമാ നിസ്കരിക്കാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നാം എത്രയും പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. പല നാട്ടിലും വെള്ളിയാഴ്ച ദിവസം വോട്ടായതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളായ ആളുകളുടെ ജുമാ നിസ്കാരത്തിന്റെ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമയക്രമങ്ങൾ മാറ്റിമറിച്ചിട്ടുണ്ട്. ഒരുപാട് വെവ്വേറെ ശൈലിയിൽ സമയങ്ങളെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം നല്ല രൂപത്തിൽ എല്ലാവരും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മൂന്നാമതായി മറ്റന്നാൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി നാം മനസ്സിലാക്കേണ്ടത് ബാലറ്റ് യൂണിറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഓരോ നാട്ടിലും ഓരോ പാർട്ടിയെ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന സ്ഥാനാർത്ഥിമാർ, ആ സ്ഥാനാർത്ഥിയുടെ അവരുടെ അതേ ചിഹ്നത്തിന് തന്നെയാണ് ഞാൻ വോട്ട് ചെയ്തത് എന്ന് ഓരോ വോട്ടർമാരും ഉറപ്പുവരുത്തുക. ചിലപ്പോൾ നാം ഒരു നല്ല നമ്മുടെ നാടിനെയും നമ്മുടെ നാട്ടിലെ ദീനി പ്രവർത്തനങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിനുമൊക്കെ നല്ല സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ഒരു നല്ല സ്ഥാനാർത്ഥിക്കായിരിക്കും നാം വോട്ട് നൽകിയത്. പക്ഷേ അത് ചിലപ്പോൾ ഏതെങ്കിലും ഫാസിസ്റ്റ് ശക്തികൾക്ക്, വർഗീയ ശക്തികൾക്ക് കൈമാറിയിട്ടുണ്ടാകാം. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നാം പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ചിഹ്നക്ക് തന്നെയാണോ ബാലറ്റ് യൂണിറ്റിൽ നാം വോട്ട് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നാം പോളിംഗ് ബൂത്ത് അഥവാ ആ വോട്ട് ചെയ്യുന്ന കേന്ദ്രത്തിൽ നിന്നും പുറത്തേക്ക് വരേണ്ടതുള്ളൂ എന്നൊക്കെ വോട്ടർമാർ മനസ്സിലാക്കണം. നാലാമതായി പറയാനുള്ളത്, ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് നല്ല അധികാരികൾ വരണം, നല്ല ഭരണാധികാരികൾ വരണം. ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നും വർഗീയ ആളുകളിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിലെ മുസ്ലിം സമുദായം സ്വസ്ഥമായിക്കൊണ്ട് ഓരോ മതാനുയായികളും അവരുടെ മതത്തിന്റെ ആശയ ആദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് നല്ല ഇന്ത്യയുടെ ആദ്യകാല നേതാക്കന്മാർ BR Ambedkar പോലോത്ത, ഗാന്ധി പോലോത്തവർ സ്വപ്നം കണ്ട ആ മതേതരത്വത്തിന്റെ ബഹുസ്വരതയുടെ ഇന്ത്യയായി മാറണമെങ്കിൽ, ആ രൂപത്തിലുള്ള നല്ല അധികാരികൾ വരണമെങ്കിൽ നമ്മുടെ നേതൃത്വമായ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar വലിയൊരു മഹാൻ, ആ മഹാൻ നമ്മോട് ഹിസ്ബുൻ നസർ എന്ന് പറയുന്ന നല്ലൊരു ഔറാദ് എല്ലാ മുസ്ലിം സഹോദരന്മാരോടും ഓതാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാണ്? നമ്മുടെ ഈ ലോക്സഭ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മുസ്ലിം സമുദായത്തിന് വലിയ ഇസ്സത്തുണ്ടാകണം, മുസ്ലിമീങ്ങൾക്ക് സഹായ സഹകരണം ചെയ്യുന്ന, ദീനുൽ ഇസ്ലാമിനും സുന്നത്ത് ജമാഅത്തിനും കൂട്ടുനിൽക്കുന്ന, അതിന് ഒത്താശ ചെയ്യുന്ന നല്ലൊരു ഭരണാധികാരികൾ വരണമെങ്കിൽ ആ രൂപത്തിലുള്ള ഹിസ്ബുൻ നസർ ഓതണമെന്ന് നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നമ്മോട് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ആ ഹിസ്ബുൻ നസറിന്റെ ആ പേജ്, ആ വിഷയം കിട്ടാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയാൽ നിങ്ങൾക്ക് സുന്നി മൻസിൽ എന്ന് പറയുന്ന ആപ്പിലൂടെ അത് വാങ്ങി അത് എടുത്ത് അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഹിസ്ബുൻ നസർ എന്ന് പറയുന്ന ആ പ്രത്യേകമായ ഔറാദ് ഓതാവുന്നതാണ്. അത് ഓതിയാൽ നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നല്ല ഭരണാധികാരികളെ കിട്ടാൻ അത് കാരണമാകുമെന്നൊക്കെ നമ്മുടെ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടുമായി ബന്ധപ്പെട്ട ഇത്രയും 4 പോയിന്റുകൾ ഇതെല്ലാം മനസ്സിലാക്കുക. ഇതെല്ലാം നമ്മുടെ കുടുംബക്കാർക്ക് നാം മനസ്സിലാക്കി കൊടുക്കുക. പരമാവധി ഈ വിഷയങ്ങളെല്ലാം നിങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും സഹോദരന്മാരിലേക്കും ഷെയർ ചെയ്യുക. അല്ലാഹു തആല ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനും ദീനുൽ ഇസ്ലാമിനും സുന്നത്ത് ജമാഅത്തിനും വലിയ ഇസ്സത്ത് നൽകുന്ന ഒരു നല്ല രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിലേറ്റി തരുമാറാകട്ടെ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഈ ഇലക്ഷന് ശേഷം അള്ളാഹു ശാന്തിയും സമാധാനവും അതുപോലെ തന്നെ ഐക്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ വസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ, ന്യൂനപക്ഷ ജനങ്ങൾ എല്ലാവർക്കും സഹായ സഹകരണങ്ങൾ നൽകുന്ന നല്ല കരുണയുള്ള ഭരണാധികാരികൾ അധികാരത്തിലേറാൻ വേണ്ടി നല്ല ഒരു പാർട്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം. അത് ആ നല്ലൊരു പാർട്ടി നമുക്ക് അധികാരത്തിൽ വരാൻ വേണ്ടി നിങ്ങൾ എല്ലായ്പ്പോഴും ദുആ ചെയ്യണം. അള്ളാഹു നല്ല ഒരു അധികാരികളെ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ആതിനാ ഫീ വതനിനാ ഹാദാ ഹുകൂമത്തൻ സാലിഹ നാഫിഅത്തൻ ലിദീനിൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീന യാ റബ്ബൽ ആലമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.